ചെങ്ങന്നൂർ ന്യൂ കിഡ്സ് ക്രിക്കറ്റ് അക്കാദമിയുടെ പെരിങ്ങിലിപ്പുറത്തെ ഗ്രൗണ്ടിൽ 5 വയസ്സ് മുതൽ പ്രായമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായുള്ള ക്രിക്കറ്റ് പരിശീലനം ആരംഭിക്കും. ഗ്രൗണ്ടിൽ നിർമ്മിച്ച അസ്ട്രോ ടർഫിന്റെ ഉദ്ഘാടനവും കോച്ചിംഗ് ക്യാമ്പിന്റെ ഉദ്ഘാടനവും 14-ന് നടക്കും.
ചെങ്ങന്നൂർ ന്യൂ കിഡ്സ് ക്രിക്കറ്റ് അക്കാദമിയുടെ പെരിങ്ങലിപ്പുറത്ത് ആരംഭിച്ച ക്രിക്കറ്റ് ഗ്രൗണ്ടിന് സമീപ പ്രദേശങ്ങളായ മാവേലിക്കര, മാന്നാർ തുടങ്ങിയ സ്ഥലങ്ങളിലെ കുട്ടികൾക്ക് പരിശീലനത്തിനെത്തുവാനുള്ള സൗകര്യാർത്ഥം സെപ്റ്റംബർ 14 വൈകുന്നേരം 3:30 മുതൽ എല്ലാ ദിവസവും പെരിങ്ങിലിപ്പുറം ന്യൂ കിഡ്സ് ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ 5 വയസ്സ് മുതൽ പ്രായമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായുള്ള ക്രിക്കറ്റ് പരിശീലനം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അതോടൊപ്പം 3 ടർഫ് വിക്കറ്റോട് കൂടിയ ഗ്രൗണ്ടിൽ 1.5 ലക്ഷം രൂപ മുടക്കി ആസ്ട്രോ ടർഫ് വിക്കറ്റ്സ് കൂടി നിർമ്മിച്ചു. ആസ്ട്രോ ടർഫിന്റെ ഉദ്ഘാടനവും കോച്ചിംഗ് ക്യാമ്പിന്റെ ഉദ്ഘാടനവും അന്നേ ദിവസം 3:30-ന് അക്കാദമി ടെക്നിക്കൽ അഡ്വൈസർ വി ഹരിനാരായണന്റെ അധ്യക്ഷതയിൽ അക്കാദമി മാനേജിംഗ് ഡയറക്ടറും ഹെഡ് കോച്ചുമായ സന്തോഷ് കുമാർ ടി നിർവഹിക്കും. മഴ പെയ്താൽ 10 മിനിറ്റിനുള്ളിൽ തന്നെ കളി തുടങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള അത്യാധുനിക സൗകര്യങ്ങളും ഗ്രൗണ്ടിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ന്യൂ കിഡ്സ് ക്രിക്കറ്റ് അക്കാദമിയുടെ എല്ലാ പ്രവർത്തനങ്ങളും ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷന്റെ അനുമതിയോടെയാണ് നടക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. അക്കാദമി സെക്രട്ടറി മനോജ് എബ്രഹാം ജോസഫ് കാര്യങ്ങൾ വിശദീകരിച്ചു.
ന്യൂ കിഡ്സ് ക്രിക്കറ്റ് അക്കാദമി 2004 March 7-ന് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ടിനി യോഹന്നാൻ ഉദ്ഘാടനം നിർവഹിച്ച് ഇപ്പോൾ 22 വർഷം പൂർത്തിയാകുന്നു. ഇതിനോടകം തന്നെ പതിനായിരക്കണക്കിന് കുട്ടികളാണ് ഈ അക്കാഡമിയിലൂടെ പരിശീലനം നേടി വരുന്നത്. നമുക്കിപ്പോൾ 37 പേര് ഇവിടെ നിന്ന് കേരളത്തിന് വേണ്ടി കളിച്ച് 3 കേരള ക്യാപ്റ്റന്മാർ, ഒട്ടേറെ ജില്ലാ, സോൺ, മേഖല, സ്കൂൾസ്, നാഷണൽ താരങ്ങൾ. അതോടൊപ്പം ഇപ്പോൾ KCL season 2-ൽ നമ്മുടെ 6 പേർക്ക് സെലക്ഷൻ കിട്ടി. ആദ്യത്തെ വർഷം, കഴിഞ്ഞ വർഷം 8 പേർക്കാണ് വിവിധ ടീമുകളിലേക്ക് ലക്ഷക്കണക്കിന് രൂപയ്ക്ക് സെലക്ഷൻ നേടിയത്. അതോടൊപ്പം ചെങ്ങന്നൂരാണ് നമ്മുടെ മെയിൻ സെൻ്ററെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ കളിക്കാനുള്ള ഒരു അവസരത്തിന് വേണ്ടി കേരളത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ ഗ്രൗണ്ട്, ബൗണ്ടറി 65 യാർഡ് ബൗണ്ടറിയുള്ള ഏറ്റവും വലിയ സ്വകാര്യ ഗ്രൗണ്ട് ചെങ്ങന്നൂർ താലൂക്കിലെ ബുധനൂർ പഞ്ചായത്തിലെ പെരിങ്ങിലിപ്പുറത്ത് നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്, 7 ഏക്കർ സ്ഥലത്ത്. അതിലെടുത്തു പറയേണ്ടത് കേരളത്തിൽ സ്വകാര്യ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ടർഫുള്ളത് 3 ഇടത്താണ്, തൃശ്ശൂരാണ് 2 ഇടത്തുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ സ്വകാര്യമായിട്ട് ഉള്ള ഒരു ടർഫുള്ള ഗ്രൗണ്ടാണ് ഈ പെരിങ്ങിലിപ്പുറത്തുള്ളത്. 3 ടർഫ് വിക്കറ്റ്സാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുകൂടാതെ ആസ്ട്രോ വിക്കറ്റും കൂടെ ഉണ്ട്. ടെന്നീസ് ബോളിലും ക്രിക്കറ്റ് ബോളിലും കളിക്കാവുന്ന രീതിയിലുള്ള, മഴക്കാലത്തും കളിക്കാവുന്ന രീതിയിലുള്ള. അതുപോലെ നെറ്റ് സൗകര്യങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കും. അതുപോലെ കുട്ടികൾക്ക് താമസിച്ച് പഠിച്ച് കളിക്കുവാനുള്ള സൗകര്യത്തിൻ്റെ പണി നടന്നു വരുന്നു. അതിനോടനുബന്ധിച്ച് തന്നെ ഈ പെരിങ്ങിലിപ്പുറത്തെ കുട്ടികൾക്ക്, മാവേലിക്കര, മാന്നാർ ചുറ്റളവിലുള്ള ഒരു 10 കിലോമീറ്റർ ചുറ്റുമുള്ള കുട്ടികൾക്ക് കൂടി അവസരം കൂടുതൽ ലഭിക്കുവാൻ വേണ്ടി ഈ മാസം സെപ്റ്റംബർ 14-ാം തീയതി മുതൽ നമ്മുടെ പെരിങ്ങിലിപ്പുറത്തും 5 വയസ്സ് മുതൽ മുകളിലോട്ടുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള കോച്ചിങ് ക്യാമ്പ് ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നല്ലൊരു സമൂഹത്തെ കെട്ടിപ്പടുക്കുക. ഇപ്പം തന്നെ ഇന്ന് ഓണം, ഇന്നലെ തിരുവോണം കഴിഞ്ഞ് ഇന്ന് നമ്മളൊരു ഫ്രണ്ട്ലി മാച്ച് ഔട്ടത്തിൽ നടക്കുകയാണ്. സാധാരണഗതിയിൽ ഇപ്പം ഞാൻ ഇന്നലെ വാർത്തയെ കണ്ട ഏറ്റവും കൂടുതൽ മദ്യം വിറ്റ ഓണമാണ് റെക്കോർഡ് ഇന്ന് പേപ്പറിൽ ഞാൻ കണ്ടിരുന്നു. ആ സമയത്താണ് 45ഓളം ചെറുപ്പക്കാർ ഈ കളിയുമായി ബന്ധപ്പെട്ട് ഈ ഗ്രൗണ്ടിൽ സമയം ചെലവഴിക്കുന്നത്. അങ്ങനെ ഒരു നല്ല സമൂഹത്തിന് മദ്യത്തിനും മയക്കുമരുന്നിനും അതൊന്നുമല്ല ലഹരി, കളികളാണ് ലഹരിയെന്ന് സൂചിപ്പിക്കാൻ കൂടിയാണ് ഇത്തരത്തിലുള്ള കളി ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചതെന്ന്. അപ്പോൾ അതുകൊണ്ട് 5 വയസ്സ് തൊട്ടുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള നമ്മുടെ കോച്ചിങ് ക്യാമ്പ് പെരിങ്ങിലിപ്പുറത്ത് ഈ മാസം 14-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
ക്രിക്കറ്റിൻ്റെ ഉന്നമനത്തോടു കൂടി പിന്നെ നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ സീനിയർ ടീം കളിച്ച് കിട്ടുന്ന കാശിലെ ഒരു പങ്ക് നമ്മൾ ചാരിറ്റിക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. ചെങ്ങന്നൂർ ഗവൺമെൻറ് ഹോസ്പിറ്റൽ അന്നദാനത്തിന് ആയിട്ട് നമ്മൾ കിട്ടുന്ന സീനിയർ ടീം കളിച്ച് കിട്ടുന്ന കാശിൽ 2-3 പ്രാവശ്യം മുക്കാൽ പങ്കും നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ കിട്ടുന്ന ഇതേപോലെ ഓരോ ചാരിറ്റികളും നമ്മൾ നടത്തുന്നുണ്ട് ഈ ടീം ഫൈനലിൽ വന്നിട്ട് കിട്ടുന്ന പ്രൈസ് മണിയിൽ നിന്ന്. പിന്നെ അതുപോലെ തന്നെ എല്ലാ വർഷവും സെലക്ഷൻ ട്രയൽസ് നടത്തിയിട്ട് ഏതാണ്ട് നിർധനരായ 15 കുട്ടികൾക്ക് സൗജന്യമായിട്ട് പരിശീലനവും നമ്മുടെ അക്കാഡമി ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മൾ മഴ.
മഴ പെയ്താൽ നമുക്ക് 10 മിനിറ്റിനുള്ളിൽ കളി തുടങ്ങാവുന്ന രീതിയിലുള്ള 1.5 ലക്ഷം രൂപ മുടക്കി വലിയ കവറാണ് നമുക്ക് ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ രീതിയിലും കളിക്ക് ഉത്തമമായൊരു സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
CD net news, Mavelikkara.